നീ എന്റെ പഴം ചവിട്ടി പിതുക്കരുത്. ആ,
എടി ചാന്തേ, ഇങ്ങോട്ട് വാടി. നമ്മുടെ മോളും മരുമോനും ഊട്ടിക്ക് പോയിരിക്കണ് ഹണിമൂണിന്.
അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് തൊള്ള തുറക്കുന്നേ? മോൻ ഫോൺ ചെയ്തപ്പോ കേട്ടതല്ലേ?
നീ അപ്പൊ ശരിക്കും കേട്ടിട്ടുണ്ടാവില്ല.
ഇപ്പൊ കല്യാണം കഴിക്കണ ഏത് തെണ്ടി ഹണിമൂണിന് പോണത് ഊട്ടിയിലോട്ടാണ്. പക്ഷെ ഞാൻ എന്റെ മോളെ ആഫ്രിക്കയിലോട്ടാണ് ഹണിമൂണിന് അയക്കാൻ പോണത്.
എന്റെ ചെവിക്ക് ഒരു കുഴപ്പമില്ല, പതുക്കെ പറഞ്ഞാ മതി.
ഞാൻ നിന്റെ കൂടെ അല്ലടേ പറഞ്ഞു.
കേട്ടല്ലോ, ഇപ്പൊ മതിയായല്ലോ.
എന്തിന്?
ഊട്ടി.
വേണ്ടേ,
അയ്യോ, എന്തിനേ ഭരണി പൊക്കിക്കൊണ്ടുവരണത്?
അവക്ക് മാങ്ങ അച്ചാർ വലിയ ഇഷ്ടമാണ്.
അവിടെ ഒരു മാങ്ങ അച്ചാർ. അവളുടെ അടുക്കളയിൽ ഇരുപത്തിനാല് കൂട്ടം അച്ചാർ കാണും.
എന്നാലും
ഒരെന്നാലും ഇല്ല. അവൾക്ക് അവിടെ പരമ സുഖമാണ്, ഒരു കുറവും വരില്ലടി.
എന്റെ അച്ഛൻ മാട്ടുപ്പെട്ടി മഹാദേവനോടുള്ള വാശി ഇന്നു മുതൽ ഞാൻ ആരംഭിക്കുകയാണ്. മനസ്സിലായില്ലേ? ആദ്യത്തെ ലോഡിറക്കാൻ പോവാണെന്ന്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വരട്ടെ. ആ നല്ലൊരു കോള് വരുന്നുണ്ട്. ആ ഗോല വടാ. ആ വണ്ടി പോട്ടെ. റൈറ്റ്. ലോഡങ്ങോട്ടാ?
മാട്ടുപ്പെട്ടി മഹാദേവന്റെ വീട്ടിലോട്ടാ.
മാട്ടുപ്പെട്ടി.
മഹാദേവൻ.
എന്താ ഇടപാടിത്? ബാലകൃഷ്ണ,
അത് ഞാനല്ല, അത്
എല്ലാം ഒരേ നിറവും തലയെ കെട്ടും. ആ ബാലേഷ, അയ്യോ ആള് മാറിപ്പോയി.
ആരുടെ?
ആളെ മനസ്സിലായില്ല, പോയെന്നാ തോന്നുന്നു. രക്ഷപ്പെട്ട്. ചുമ്മാ.
ബാലേഷ, നീ?
അതെ, ആള് മാറിപ്പോയിട്ടില്ല. ചുവന്ന ഷർട്ട്, കള്ളിമുണ്ട്, തലേക്കെട്ട്. കണ്ടാൽ അറിഞ്ഞൂടെ ഞാൻ വെറും കൂലിയാണെന്ന്.
കൂലിക്കാരനോ?
ഇന്നുവരെ അങ്ങനെ അല്ലായിരുന്നു. നിങ്ങളെ മോളെ കെട്ടിയതുകൊണ്ട് അങ്ങനെയായി മാറേണ്ടി വന്നു. അച്ഛനെ അറിയിക്കാതെ പെണ്ണ് കെട്ടിയ കുറ്റത്തിന് എന്നെ വീട്ടിൽ കയറ്റില്ല. അതെനിക്കൊരു വാശിയായി. ആ നിമിഷം ഞാൻ പ്രഖ്യാപിച്ചു, എന്റെ അച്ഛൻ മഹാദേവനെ പരസ്യമായി നാറ്റിക്കുമെന്ന്. അതിന് ഞാൻ കണ്ടെത്തിയ മാർഗമാണ് ഈ കൂലിവേഷം. ഞങ്ങൾ എവിടെയാ താമസിക്കുന്നറിയാവോ? ചേരിയില്, ചേരിയില്.
മോനെ, എനിക്ക് എന്റെ മോക്കും വേണ്ടി നീ അനുഭവിക്കണ ത്യാഗങ്ങൾ. നീ വലിയവനാണടാ, വലിയവൻ.
ഇനി എന്തരാണ് ചെയ്യേണ്ടത് എനിക്കറിയാം. ഞാൻ ക്വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാവിക്കളയാം.
ഞങ്ങളെ അച്ഛന്റെ വീട്ടിലേക്ക് താമസിക്കാൻ ക്ഷണിക്കുകയാണല്ലേ? അതിന് മാത്രം അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. ശരി, അങ്ങനെ അങ്ങോട്ട് നിർബന്ധിക്കുകയാണ്. അച്ഛാ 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 അച്ഛാ, അച്ഛനെന്താ ഒന്നും മിണ്ടാത്തത്? പ്രശ്നങ്ങളൊക്കെ തീർന്നു, ഞങ്ങൾ കൂടെ വരാൻ തയ്യാർ.
മഹാദേവന്റെ വീട്ടിലോട്ട് പോട്ട്.
പോവരുത്. അയ്യോ അയ്യോ, മഹാദേവന്റെ വീട്ടിലോട്ടാ.
അയ്യോ, ഗണ്ട വീട് പണക്കാരൻ തന്നെ. ആ, ഞാനാ.
ആരാ? ഞാനെന്ന് പറഞ്ഞ?
അറിഞ്ഞൂടെ? ഞാൻ കുബേര, കുമാർ കുബേര.
ശരി, ഇരുന്നാട്ടെ.
ഇരിക്കാം. ഒരു തരത്തിൽ പറഞ്ഞ ഞാനും താനും തന്തമാര്. താൻ തന്റെ മോന്റെ തന്ത, ഞാൻ എന്റെ മോടെ തന്ത. ഈയിടെ തന്റെ മോനൊരു പെണ്ണിനെയും കെട്ടിക്കൊണ്ട് ഇവിടെ വന്നു. താൻ അവരെ പള്ളു വിളിച്ച് പുറത്താക്കി. ശരി എന്നെ ഇനി തുറന്നങ്ങോട്ട് പറയാം, എന്റെ മോളെയാണ് തന്റെ മോൻ കെട്ടിയിരിക്കണത്.
എഴുന്നേക്കണോ?
കയറ്റി ഇരുത്തിട്ട് ഇറങ്ങിപ്പോവാൻ പറയില്ല, നമുക്കെല്ലാം പറഞ്ഞൊതുക്കാം.
ഓരോ ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറല്ല.
ഇല്ലെങ്കിൽ തന്റെ മോൻ മുഴുനീള കൂലിയായി പോകുക.
പോട്ടടോ. എന്നാലും മാട്ടുപ്പെട്ടി മഹാദേവന് ഈ നാട്ടിലൊരു വിലയുണ്ട്.
വിലയിടിയാൻ തന്റെ മോൻ കെട്ടിയിരിക്കുന്നത് ഒരു പിച്ചക്കാരന്റെ മോളെയല്ല, എന്റെ മോളെയാണ്. കുബേര അണ്ടി കമ്പനി, കുബേര കേറ്റിയർ കമ്പനി, കുബേര ജൗളിക്കട, കുബേര ബ്ലേഡ് കമ്പനി, ഇതിന്റെയൊക്കെ മുതലാളിയാണ് വാ ഞാൻ. സ്വർണത്തിന് ഇത്തിപ്പൂരം വില കുറഞ്ഞെങ്കിലും ഞാൻ ഇരുന്നൂറ്റമ്പത് പവൻ കൊടുത്തു. ഇനിയും വേണോ? തരാം. സ്ത്രീയനം വേണോ? അതും തരാം. പക്ഷെ ഞാൻ പോലീസിന്റെ കൂടെ പറയൂല.
മകന്റെ അച്ചു വീട്ടിൽ നിന്ന് കൊണ്ടിരുന്ന സമ്പാദ്യം കൊണ്ട് തിന്നു കഴിയേണ്ട ഗതികേട് മഹാദേവനില്ല. സ്വത്തും പണവും ഞാൻ പ്രശ്നമാക്കിയിട്ടില്ല. അവൻ കെട്ടുന്ന പെണ്ണിന് തറവാടിത്തം, അന്തസ്, ആഭിജാത്യം, ഇത് മൂന്നും വേണം.
ആ മൂന്നെണ്ണം എനിക്ക് കൊണ്ടുപോവാ.
ഇല്ല, നിങ്ങൾക്കതില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചെറുക്കന്റെ വീട്ടുകാരുമായിട്ടൊന്ന് ആലോചിച്ചേനെ. ചെറുക്കന്റെ തന്ത മരിച്ചിട്ടില്ലല്ലോ. ഇല്ല, എന്റെ അനുവാദമില്ലാതെ നടന്ന ഈ വിവാഹം അംഗീകരിക്കാൻ ഈ മാട്ടുപ്പെട്ടി മഹാദേവൻ അത്ര വിശാല മനസ്കനൊന്നുമല്ല.
ഒരേ ഒരു മോനല്ലേ ഉള്ളൂ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
എനിക്കൊരു മകനുണ്ടായിരുന്നു. അവൻ മരിച്ചിട്ട് ഒരാഴ്ചയായി.
അയ്യോ, നാക്കി കുരുവരണ വർത്താനൊന്നും പറയല്ലേ.
ഇറങ്ങി പോട വെളിയിൽ,
താൻ മാട്ടുപ്പെട്ടി മഹാദേവനല്ല, മാട്ടുത്തൊട്ടി മഹാദേവൻ.
ഇറങ്ങി പോട പുറത്ത്.
ഓടേ മാട്ടുപട്ടി വണ്ടി.
എന്താ ഇത്? കുറെ നേരമായാലും എന്നെ പിടിച്ചിവിടെ നിർത്തിയിട്ട് എന്താ കാര്യം?
അത്
അച്ഛനോടുള്ള പ്രതികാരം തീർക്കാൻ പോയിട്ട് വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഈ ടെൻഷൻ. എന്താ വല്ലരും കളിയാക്കിയോ? ഉം, കാണും കാണും. മഹാനായ മഹാദേവന്റെ ഒരേ ഒരു മോനല്ലേ കൂലിപ്പണിക്കിറങ്ങിയത്, കളിയാക്കാണ്ടിരിക്കോ?
ലക്ഷ്മി, ഇപ്പോ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നൊരവസ്ഥയിലാണ് ഞാൻ.
എന്നാ പറ.
നീ മാട്ടുപ്പെട്ടി മഹാദേവന്റെ മോനല്ല ആണോ?
അല്ല,
അല്ല എന്ന് പറയാ എന്തിത്ര വിമ്മിട്ടം?
കായ ഉണ്ടായ ശേഷം ആദ്യമായിട്ടാണ് എന്റെ മാനം കിടന്നത്. അതിന്റെ മനോവിഷമം തീർക്കാൻ രണ്ടെണ്ണം അടിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു മാനെ പറ്റി എന്തെങ്കിലും സ്നേഹമോ ദയവോ ഉണ്ടായിരുന്നേ അയാൾ എന്റെ കൂടി വർത്തമാനം പറയാമായിരുന്നോ?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലല്ലേ?
അറിയ വെറും വൃത്തികെട്ട മനുഷ്യൻ. നിന്റെ തന്തയായതുകൊണ്ട് പറയല്ല, വെറും തറ തൊട്ടി ഒരു കൾച്ചറും ഇല്ലാത്ത തെണ്ടി. അയാൾക്ക് പഠിപ്പില്ലടേ.
അച്ഛാ,
ആ നീയൊന്നും പറയണ്ട. എന്തിനാണ് എടുക്കുള്ള വെച്ച് എടുത്തോണ്ട് വാ, നമുക്ക് വീട്ടിൽ പോവാം.
അത് തന്നെ ഞാനും പറഞ്ഞത്. നീ എളുപ്പം പോയി പെട്ടി ശരിയാക്ക്. എന്റെ ഷർട്ടെല്ലാം എടുത്ത് വെക്കണേ.
നിന്റെ ഷർട്ട് എന്തിനാണ് എടുക്കണത്? ഞാൻ എവളെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ.
അച്ഛാ,
കൊച്ച, നീ പ്രതികാരം ചെയ്യേ, ചേരി താമസിക്കേ, ചുമടെടുക്കുക, എന്തൊരു പുല്ലുള്ളിലും ചെയ്. പക്ഷെ എന്റെ മോളെ ഈ ഓലക്കുരയിലിട്ട് നരയിപ്പിക്കാൻ ഞാൻ വിട്ടുതരൂല. നീ നിന്റെ തന്തയാനെ തോപ്പിച്ചിട്ട് അയാളുമായിട്ട് എന്റെ വീട്ടിൽ വാ, അപ്പൊ ഞാൻ മോളെ തരാം.
ഞാൻ വരില്ല. അതുവരെ ഞാനിവിടെ കഴിഞ്ഞോളാം.
നീ വരും.
ഞാൻ വരില്ല,
അവള് കുബേരയുടെ മോളാണ്, എന്റെ കൂടെ വരും. എടി, അവന്റെ അച്ഛനെ ആട്ടി പുറത്താക്കിയപ്പോ ഞാൻ തീരുമാനിച്ചാണ് നീ മഹാദേവന്റെ മോനായതുകൊണ്ടാണ് എന്റെ മോളെ തന്നത്. ഇനി നീ മഹാദേവന്റെ മോനായിട്ട് വാ. വെട്ടിറേ
ഞാൻ വരൂല.
വാടി. എടി വാടേ.
ഇല്ല ബാലേട്ടാ, എന്നെ പറഞ്ഞയക്കില്ല ബാലേട്ടാ.
ഞാൻ കൊണ്ടുപോകും.
ഇല്ല ബാലേട്ടാ,
പാതിരാത്രിക്ക് ഊളം കൂവാൻ നേരത്താണ് അവക്ക് ഭർത്താവിന്റെ കൂടി ഒരു സ്നേഹം.
ബാലേട്ടാ എന്നെ കൊണ്ടുപോലെന്ന് പറ.
നീ കയറി കയറി വണ്ടി.
താടിക്ക് തീ പിടിക്കുമ്പം ബീഡി കത്തിക്കരുത് ഉണ്ണികൃഷ്ണ.
എങ്ങനെ ചിരിക്കാതിരിക്കും? ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ.
ഇങ്ങനെ കിടന്ന് ഇളിക്കാതെ എന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ.
ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ.
വേഗം പറ.
നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശവത്തിൽ കുത്തരുത്.
എന്നെ കുരുക്കീന്ന് ഊരാക്കുടുക്കിലേക്ക് ആക്കിയതിന് ദൈവം ഓൺ the സ്പോട്ടിൽ തന്ന ശിക്ഷയാണിത്. അല്ലെങ്കിലും അവളെ കൊണ്ടുപോയതിന് നിനക്കെന്താ വിഷമം? നിന്റെ പ്ലാൻ പോലെല്ലാം നടന്നില്ലേ? കൂടെ താമസിക്കാൻ അസലൊരു പെണ്ണും പിന്നെ അവളുടെ സ്വർണവും മറ്റോ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും നിനക്ക് മുതലായില്ലേ? ഇനി അവള് പോയാലെന്ത് വന്നാലെന്ത്?
ഉണ്ണികൃഷ്ണ, അവളെന്റെ ഭാര്യയാടാ.
ഭാര്യ, ആ വാക്കിന്റെ അർത്ഥം എവിടെ നിനക്ക്?
അറിയില്ലായിരുന്നു ഇതുവരെ. ഇല്ലാ കഥകൾ പറഞ്ഞ് കല്യാണം കഴിച്ചപ്പോഴും രണ്ടര കോടി വരുന്ന സ്വത്തിന്റെ ചിന്തയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ജീവിതത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഈ സ്നേഹത്തിനൊക്കെ ഇത്ര ശക്തിയുണ്ടോടാ? നീ ആ ചേരിയിലെ പെണ്ണിനെ പ്രേമിച്ച് പിന്നാലെ നടന്ന് തല്ലുകൊള്ളുന്ന കണ്ടപ്പോ ഞാൻ കരുതി നിനക്കൊക്കെ മുഴുവട്ടാണെന്ന്. ഇപ്പൊ മനസ്സിലായി. മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് വർഷത്തെ സ്നേഹം ഞാൻ അറിഞ്ഞടാ. എനിക്കവളെ പിരിയാൻ വയ്യ.
ദൈവമേ, ഇതേ കൂലി സാഹിത്യം പറയണേ. അപ്പൊ ഇതത് തന്നെ പ്രേമം. തലയ്ക്ക് കൊണ്ടാ. അപ്പൊ മുതലാളിയായാലും തൊഴിലാളിയായാലും പ്രേമം എന്നൊക്കെ പറഞ്ഞാ ഒന്ന് തന്നെ അല്ലേ?
സത്യമെല്ലാം തുറന്നു പറഞ്ഞേക്കട്ടടാ. നീ വരൂ എന്റെ കൂടെ.
ഇല്ല, ഈ തല്ലുകൊള്ളു പരിപാടി എല്ലാം ഞാൻ നിർത്തി. നീ അവിടെ ചെന്ന് ഓരോന്ന് പറഞ്ഞ് വെറുതെ ശരീരം കേടാക്കാൻ നോക്കണ്ട.
ഞാൻ തീരുമാനിച്ചു. എല്ലാം പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിക്കും. ഒരു കൂലിയായി എന്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറാണോ എന്ന് ഞാൻ ചോദിക്കും.
വന്നില്ലെങ്കിലോ?
വന്നില്ലെങ്കിൽ വരാതിരിക്കോടാ.
എന്തായാലും ഇന്നെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ രണ്ടാലൊന്നറിയാൻ പറ്റും. എന്റെ ജീവിതവും രക്ഷപ്പെടും. വാ പോവാം.
ആ
ആ നിക്ക് നിക്ക്, നമ്മൾ ആദ്യം പോകുന്നത് നിന്റെ പെണ്ണിന്റെ അടുത്തേക്കല്ല, എന്റെ അച്ഛന്റെ അടുത്തേക്ക്.
പിന്നെ
സത്യാവസ്ഥ ബോധിപ്പിക്കണല്ലോ.
ഓ
ഞാൻ പെണ്ണ് കെട്ടിയിട്ടില്ല എന്ന് അറിയിക്കണമല്ലോ. എന്നിട്ട് നിന്റെ കൂടെ ഞാൻ എന്തിനു തയ്യാറാ. Okay Okay.
okay.
Day, നിന്റെ ഈ ഇരിപ്പും മട്ടും ഭാവവും കണ്ടാത്തൊന്നും ഇവിടെ ആരോ മരിച്ചു എന്ന്. മരിച്ചോ? ഇല്ലല്ലോ. ആ പിന്നെ ആ വഴിപിഴച്ചു പോയ സന്തതിയെ കുറിച്ച് ഓർത്താണെങ്കിൽ നീ വിഷമിക്കണ്ട.
നമുക്ക് അവൻ മാത്രല്ലേ ഉള്ളൂ.
പുകഞ്ഞ കൊള്ളി പുറത്ത്, അതാണ് എന്റെ പ്രമാണം.
അവനൊരു തെറ്റ് ചെയ്തു, അതും പറഞ്ഞ് എത്ര കാലം അവനെ ഇങ്ങനെ ശിക്ഷിക്കുന്നേ?
ആ തെറ്റവൻ തിരുത്തുന്നത് വരെ. എടി, നന്നായിട്ട് പഠിക്കാൻ ഇവിടെ നിന്നാൽ പോരാ, ഹോസ്റ്റലിൽ തന്നെ പോണമെന്ന് കള്ളം പറഞ്ഞിറങ്ങിയത് ഏതോ ഒരുത്തിയെ പിടിച്ചിറക്കിക്കൊണ്ട് വരാനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നിന്നോടെങ്കിലും ഒരു വാക്കവൻ പറഞ്ഞോ? ഇല്ലല്ലോ.
സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇവിടെ വന്ന് മാപ്പ് ചോദിച്ചില്ലേ?
ആ ആ കുടുംബത്തിന്റെ നിലവാരം അയാളുടെ സംസാരത്തോട് എനിക്ക് ബോധ്യായി.
ഞാൻ ഇതുവരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒന്നും എതിർത്ത് പറഞ്ഞിട്ടുമില്ല. എനിക്കെന്റെ ഉണ്ണിയെ കാണാതിരിക്കാൻ വയ്യ.
ഏതൊരച്ഛനുമുണ്ട് മകനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ. അവന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവമായിരുന്നു എന്റെ മനസ്സിൽ. എല്ലാം തകർത്തില്ലേ അവൻ? സമ്മതിക്കുമായിരുന്നല്ലോ ഞാൻ. എന്നോടൊരു വാക്ക് മുൻകൂർ പറഞ്ഞിരുന്നെങ്കിൽ നടത്തിക്കൊടുക്കുമായിരുന്നല്ലോ അവന്റെ ഇഷ്ടമുള്ള വിവാഹം. എന്റെ സ്വപ്നം പോലെ തന്നെ. മഹാദേവൻ ആരുടെ മുമ്പിലും തല താഴ്ത്തിയിട്ടില്ല. ഇനിയിപ്പോ നിനക്ക് വേണ്ടി മകന്റെ മുമ്പിൽ താഴണോ? അത്
ഉണ്ണിക്കുഞ്ഞെ, എല്ലാം ശരിയായി.
എന്റെ
ഇനി ഇങ്ങനെ ഒളിച്ചും പാത്ത് നടന്ന് കട്ടി ഇനി ഒന്നും വേണ്ട. നേരെ കൊണ്ടുവരാൻ പോയിക്കല്ലോ.
ഇയാൾക്കെന്താ വട്ട് പിടിച്ച?
ഏ, എനിക്ക് വട്ടം പിടിച്ചിട്ടൊന്നുമില്ല.
അച്ഛനെന്തിയടാ?
ഭാര്യ വെട്ടിപ്പോയി.
അമ്മയുടെ വീട്ടിലോ?
കുഞ്ഞിന്റെ ഭാര്യ വീട്ടി. കുഞ്ഞിനെ ഭാര്യ ഒന്ന് കാണണമെന്ന് കൊച്ചമ്മ, കാണണ്ടാന്ന് മൊയലാളി. ആകെ ജഗപുക. അവസാനം ഒരു ഒത്തീർപ്പിലെത്തി. രണ്ടാളും കൂടെ കൊച്ചിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി പോയിരിക്കാ.
അവർ പോയിട്ട് ഇപ്പൊ എത്ര നേരമായി?
അരമണിക്കൂറായി.
ഉണ്ണികൃഷ്ണ, നീ വണ്ടി കയറേ.
ധൃതി വെക്കട്ടെ, ധൃതി വെക്കട്ടെ, അവരിപ്പൊ എത്തു. രണ്ടാൾക്ക് എന്തോരു സന്തോഷം, തുള്ളിച്ചാടി പോകണ്ടില്ലേ?
ഈശ്വര, രക്ഷപ്പെട്ടു. നിന്റെ അച്ഛൻ ഇവിടെ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പൊ എല്ലാം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ആകെ പുലിവാലാവും. നീ വാ.
നില്ല്, എങ്ങോട്ടേറി പോണത്?
അല്ല ലക്ഷ്മി,
ഏത് ലക്ഷ്മി? ആദ്യം നിന്റെ ഈ മുഖംമൂടി വലിച്ചെറി.
മുഖം മൂടിയാ?
വാ.
ഞാനെല്ലാം പറയാം.
വേണ്ട, നീ ഒന്നും പറയണ്ട. നീ ആ മാധവനെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു.
ചതിയായിരുന്നെന്ന് എനിക്കറിയാം.
അറിയാമല്ലേ? ഇപ്പൊ എല്ലാം മനസ്സിലായല്ലേ? ഇനി ഈ കൂലി വേഷം വേണ്ട.
ആ മഹാദേവൻ ഇവിടെ വന്നിരുന്നു. എന്തിനു ഞെട്ടിയത്? സത്യം, ലക്ഷ്മിയെ വിളിച്ചോണ്ട് പോവുകയും ചെയ്തു. നല്ല മനുഷ്യൻ, എന്തൊരു സ്നേഹം.
ആ നല്ല മനുഷ്യൻ എപ്പോഴാ വന്നത്?
ഒരു അരമണിക്കൂറായിക്കണം. ഇല്ലേ ഇല്ലേ?
വാ.
ആ
ആ നല്ല മനുഷ്യൻ എങ്ങോട്ടാ പോയത്?
വീട്ടിലോട്ട്.
ഉണ്ണികൃഷ്ണ വണ്ടിയെട്.
മോനെ, നീ മിടുക്കനാണ്, മിടുമിടുക്കൻ. സ്വന്തം അച്ഛനല്ലേ മുട്ടൂത്തി കളഞ്ഞത്.
തന്നെ തന്നെ. വാ മോളെ.
ദൈവമേ, ഗുലുമാലിൽ നിന്നും ഗുലുമാലികളിലേക്കാണല്ലോ കാര്യങ്ങൾ നീങ്ങുന്നത്.
നീ എന്റെ അമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടോ? എന്റെ ഭാര്യയാണെന്ന് വിശ്വസിച്ചിരിക്കുക പാവം.
നീ ലക്ഷ്മിയുടെ മുഖത്തേക്കൊന്ന് നോക്കി, എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്ന് കരുതി സന്തോഷിച്ചിരിക്കുക.
എനിക്കാകെ പേടിയാവാ. നീ വാ.
ദൈവമേ,
ഉണ്ണി, കണ്ടു കണ്ടു, വരൂ.
ഇപ്പൊ ചാടിക്കയറിയൊന്നും പറയണ്ട, വലിയ വഴക്കാവും.
ആ ആ ഞാൻ വഴക്കൊന്നും പറയില്ല, ഒക്കെ ക്ഷമിച്ചു എന്ന് കൂട്ടിക്കോ. അല്ല, താനല്ലേ ഇവന്റെ കല്യാണം കഴിഞ്ഞ് ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
ഓ സാർ, ഇതിനായിട്ട് അതൊന്നും മറന്നില്ലേ?
എന്റെ വലിയ കൂട്ടുകാരനാ, ഞങ്ങൾ ഒരുമിച്ചാ സ്കൂളിൽ പഠിച്ചത്.
ഓ, എന്ത് ചെയ്യുന്നു?
ഞാൻ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ബാലകൃഷ്ണന് അത്യാവശ്യമായിട്ടൊരു ജോലി വേണം. നമ്മുടെ ഡ്രൈവറുടെ പോസ്റ്റ്.
ആ, ഡ്രൈവറോ?
അയ്യോ, ഈ വേഷം പത്രാസം നോക്കണ്ട, എന്ത് ജോലിയും ചെയ്യും. ആള് ഭയങ്കര പരോപകാരിയാ.
അങ്ങനെയാണെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്, ഡ്രൈവർ ഇവിടെ തന്നെ താമസിക്കണം.
എന്താ? ഓ ഓ
സമ്മതമാണോ?
അച്ഛൻ പറഞ്ഞത് ശരിയാ, ഇവിടെ തന്നെ താമസിക്കണം. അല്ലെങ്കിൽ രാത്രി ഞാൻ വണ്ടി ഓടിക്കേണ്ടി വരും.
വേണ്ട, ശരി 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 ശരി.
എന്തു പറയുന്നു? ഏ ആ അങ്ങനെയാണെങ്കിൽ ഡ്രൈവറുടെ മുറിയൊക്കെ കാണിച്ചു.
ആ ഡേയ്, ഇപ്പൊ ചാടിക്കയറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായനെ? ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം, നീ അതുപോലെ അങ്ങ് ചെയ്താ മതി. എനിക്ക് ലക്ഷ്മി ഒന്ന് കാണണം. ഏ, ആരെങ്കിലും കാണും.
കാണട്ടെ,
ഈ വീട്ടിൽ ഈ വക കാര്യങ്ങളൊന്നും വേണ്ട, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും.
തെറ്റിദ്ധരിക്കട്ടെ.
ഒരു നാണവുമില്ല. വേണ്ട വേണ്ട, അങ്ങോട്ട് പോട്ടാ, വാ. അപ്പൊ അതാര്?
ഏത്?
ഇവിടെ ഇവിടെ ഇവിടെ.
അടി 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 അടി.
ബാലേട്ടാ.
ഉം.
ആ കാഴ്ച പോയതാ, കാഴ്ച പോയതാ. ആ കാഴ്ചല്ല, കരട് പോയതാ.
ഏ,
ഇത്രയുള്ളൊരു കരട്.
ഇത്ര ഉള്ള കരടോ?
ഇത്രയില്ല, ഇത്രയും, ഇത്രയും, അതിൽ കുറയില്ല.
ഇത്രയോ?
എന്ത് വേണം?
ആ അതിലും കുറയില്ല, മനസ്സിലായി. ചോദിച്ചാ പിന്നെ കുത്തി കുത്തി ചോദിച്ചു. ഇവനൊരു ആദ്യം പെണ്ണുങ്ങളെ.
ഉം, നല്ല അടി കൊണ്ടാ മാറും.
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
മച്ചാനെ, എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാൻ പറ്റണില്ല. അങ്ങോട്ടാണെങ്കിൽ പോകാനും പറ്റാത്ത അവസ്ഥ. ഞാൻ അവിടെ ചെന്ന് എന്നെ പിടിച്ച് നിന്റെ ഭാര്യയുടെ റൂമിലാക്കും.
കൊന്നുകളയും നിന്നെ ഞാൻ.
ആ, നീ ഇത് പറയണം, ഞാനത് കേൾക്കാൻ വേണം.
നമുക്കൊരു കാര്യം ചെയ്യാം, ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് പോകാം. എന്നിട്ട് എന്നെ റൂമിലാക്കിയിട്ട് നീ വിളിച്ചാ വിളിയേക്കുന്ന എവിടെയെങ്കിലും പതുങ്ങിക്കിടന്നുറങ്ങിക്കോ.
എന്ത്
ഇതിനൊക്കെ തിരിച്ച് സഹായം ചെയ്യാടേ.
പറഞ്ഞാ പോരാ, ചെയ്യണം.
ചെയ്യാന്നല്ലേ പറഞ്ഞത്, നീ വാ.
ആ,
അയ്യോ, നീ എന്തിനകത്തോട്ട് വന്നത്?
പുറത്താ തെണ്ടി വന്നത് കണ്ടില്ലേ?
ഛേ, ഏ എന്തിയേ?
ലക്ഷ്മി എവിടെ?
ലക്ഷ്മി, ലക്ഷ്മി.
ഞാൻ കുളിക്കാ.
ഓ, സമാധാനമായി. അവള് കുളിക്കോ. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
എന്താ പിന്നെന്താ ഇവിടെ?
ഏയ് അല്ല, ഡ്രൈവർക്കകത്തൊന്നും
ആ ഡ്രൈവർ അകത്ത് ബൾബ് ഫീസായി, അത് നേരെ.
ബൾബോ?
ആ
എന്റെ കുഞ്ഞ് വളയം പിടിക്കുന്നവനെയൊക്കെ കൊണ്ടാണോ ബൾബ് മാറ്റിയിരിക്കുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ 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 എന്താ
ബൾബ് മാറ്റിയിടാനൊക്കെ ഇവിടെ വേറെ ആളുണ്ടെന്ന് പറയുമായിരുന്നു.
ബൾബ്?
ആ
അല്ല, എന്താ മൂന്നാളും കൂടെ ഇവിടെ? നിനക്ക് ഉറങ്ങാറായില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
ആ അതൊക്കെ നാളെ രാവിലെ ഓർത്തെടുക്കാം. ഇപ്പൊ ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്നാട്ടെ. കുഞ്ഞെന്താ ഈ കാണിച്ചിരിക്കുന്നത്? അങ്ങ് അകത്തോട്ട് കയറി ചെന്നാട്ടെ.
നീ എന്ത് നോക്കി നിൽക്കാടാ അവിടെ?
അല്ല, ഞാൻ കുഞ്ഞകത്തോട്ട് കയറുന്നോ നോക്കുമായിരുന്നു.
ചെല്ല്.
ഓ
ആ ചെല്ലടാ.
പോടാ പോടാ.
മോനെ, നിനക്ക് ഇതൊന്ന് കുറ്റിയിട്ടൂടെ?
അമ്മ അകത്ത് ഭയങ്കര ചൂട് കാരണം ഞാൻ
കുറ്റിയിട്ടിട്ട് കിടന്നാ മതി. ചെല്ല്. താനെന്താ ഇവിടെ?
ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
എന്താ? ഏ എന്താടാ? എന്താ, എന്ത് പറ്റി?
അവനോട് പറഞ്ഞു വിടണം, അവന്റെ സ്വഭാവം ശരിയല്ല.
നീ തെളിച്ചു പറ.
ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോ അവൻ ഈ കഥ അടച്ച് കുറ്റിയിട്ടു.
എന്നിട്ട്?
ആ ദേഷ്യത്തിന് ഞാൻ ഒറ്റ അടി കൊടുത്തു.
നല്ല പണിയാ നീ കാണിച്ചത്.
പിന്നെ അവൻ എന്തിനാ ഈ കുറ്റിയിട്ടത്?
ഈ കുറ്റി വീഴാഞ്ഞിട്ട് അത് ശരിയാക്കാൻ ഞാൻ അവനോട് പറഞ്ഞതല്ലേ?
അയ്യോ
ഞാൻ ചെന്നൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വരാം.
വേണ്ട, ഞാൻ നാളെ പറഞ്ഞോളാം.
ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ എല്ലാം കൂടെ പ്രശ്നമാവും.
ഉണ്ണികൃഷ്ണ, ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ?
എന്ത്?
ബാലേട്ടൻ ഇവിടെ എല്ലാരും ഉണ്ണീന്നാ വിളിക്കല്ലേ?
ചില ആൾക്കാർക്ക് അങ്ങനെ രണ്ടു പേര് കാണും. മാപ്പിനി നാളെ പറയാം.
കൊച്ചമേ കൊച്ചമേ, നമ്മുടെ കൊച്ചു മുതലാളി തറയെ കിടന്നുറങ്ങുന്നു.
എന്താടാ തറയല്ലോ?
ആ തറയില് ഞാൻ കണ്ടതാ. കൊച്ചമ്മ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
ഏയ് ഏയ്,
എന്താ?
വാതിലിന്റെ കുറ്റി ശരിയാക്കാൻ വന്നതാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി.
ആ, അത് സാരില്ല.
തെറ്റ് ചെയ്തത് ഞാനല്ലേ, അതുകൊണ്ടല്ലേ എന്നോട് പിണങ്ങി ഇവിടെ വന്ന് കിടന്നത്. ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ പോവില്ല.
ആ, ക്ഷമിച്ചു.
എടാ മണ്ട, അവൻ അവളോട് പിണങ്ങി വന്ന് കിടന്നതാ.
ഓ, അതെന്തിനാ രാത്രി പിണങ്ങിയത്?
ഭാര്യയും ഭർത്താവുമായ പല കാര്യത്തിനും പിണങ്ങും. അതന്വേഷിച്ച് തല മുണ്ണാക്കണ്ട, നീ നിന്റെ ജോലി പോയി നോക്ക്.
ചുമട്ടു തൊഴിലാളികൾക്ക് ക്ഷേമനിധി വർദ്ധിപ്പിക്കും.
ഇത് കുറെ കാലമായമാര് പറയാൻ തുടങ്ങിയിട്ട് ഒരു പുല്ലും നടക്കൂല. നീ വായിച്ചേ.
അതിപ്പോ കൂട്ടിയാലും ഇല്ലെങ്കിലും നിനക്കെന്താ ഈ ടെൻഷൻ?
എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, എന്നാലും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ.
ചേട്ടാ, ചായ.
ഈ സമയത്ത് എക്സസൈസ്.
ചായ.
ഇന്ന് നമുക്ക് ദിൽ തോ പാഗൽ ഹേ കാണാം.
ഏയ്, ഹിന്ദി ഒന്നും കണ്ടാ മനസ്സിലാവില്ല. നമുക്കൊരു ഇംഗ്ലീഷ് പടം കാണാം. ഇപ്പൊ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, you are in trap, അത് കാണാം. വാ പോവാം.
ഹലോ
ഹലോ
കണ്ണപ്പാ, ഞാൻ
അച്യുതൻ. അയ്യോ,
വൈഫാണല്ലേ? എനിക്കറിയാം, എനിക്ക് കുട്ടിയെ നേരത്തെ അറിയാം. എന്നെ ഓർമ്മയുണ്ടോന്നറിയില്ല, അന്ന് വീട്ടില് പെണ്ണ് കാണാൻ.
വിശേഷമല്ല ആയോ?
ഓ, കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസമല്ലേ ഉള്ളൂ, അതിന് മുമ്പ് വിശേഷമാവോ? കോമഡിയിൽ I S എടുത്താനവൻ. പിന്നെ ഒരു മിനിറ്റ്, ഒന്ന് എന്താ വരവിന്റെ ഉദ്ദേശം?
ഗർഭിണിയാണെന്നറിയാൻ.
പതിനഞ്ച് ദിവസം കൊണ്ടൊന്നും പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
ഇതെന്തോന്ന് മിഷനോ? അതിനെതിരെ നേരവും കാലമൊക്കെ എടുക്കും, കുറഞ്ഞ ഒരു മാസമെങ്കിലും.
ആ ശരി, സമ്മതിച്ചു.
ആ
പിന്നെ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഊർജിതമാക്കണം.
ആ ശ്രമിക്കാം.
ഒരിക്കലും ഒരു മടിയനാവരുത്.
എന്നെ കണ്ട അങ്ങനെ തോന്നുന്നു?
ഇല്ല, എന്നാലും എന്റെ ഒരു ടെൻഷൻ.
ഏ ഓ, വല്ലാത്തൊരു ടെൻഷനാണ് നിനക്ക്. ബാബാ, എത്ര ദിവസം ലീവ് ഉണ്ട് നിനക്ക്?
ഒരു മാസം.
ഓ ഓ, വീട്ടുകാർക്ക് സുഖമാണോ?
സുഖമായിരിക്കുന്നു.
ആ
ഞങ്ങള് പഴയ സുഹൃത്തുക്കളാ. എന്നാ ഞങ്ങൾ വരട്ടെ?
ശരി ശരി.
പോട്ടെ, വാ.
നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം?
ആ ആ പരിചയം നിന്റെ അടുത്ത് എത്തിച്ചത്.
ഏ,
ആ ഞങ്ങള് അമേരിക്കൻ എയർപോർട്ടിൽ വെച്ച് ഒരു ദിവസം ഇങ്ങനെ, അതെ, ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറ്റി അമേരിക്കൻ എയർപോർട്ടിൽ പകച്ചിരിക്കായിരുന്നു.
അയാൾ ഗൾഫിലാണല്ലോ.
അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത്. പിന്നെ കൂടുതൽ സംസാരിച്ചുകൊണ്ടെന്നാ ട്രാപ്പ് കാണാൻ പറ്റില്ല. വാ പോവാം.
എല്ലാരും എന്നോട് പറഞ്ഞതാ പണക്കാരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന്. എന്നിട്ട് ഞാൻ വിശ്വസിച്ചു.
അതിനിപ്പോ ഞാനെന്ത് തെറ്റാ ചെയ്തേ?
ഭാര്യയ്ക്ക് സുഖമാണോ?
ഏത് ഭാര്യ? ഓ ഭാര്യ, അയ്യോ അത് മച്ചാൻ കിട്ടിയ പെണ്ണാ. എടി മണ്ടി, എന്റെ അച്ഛന്റെ അമ്മയുടെ മുൻപിൽ മാത്രമേ അവളെന്റെ ഭാര്യയായിട്ടുള്ളൂ.
എല്ലാരും പറയണത് ഉണ്ണിയുടെ കല്യാണം കഴിഞ്ഞു എന്നാ.
തൽക്കാലം അങ്ങനെ പറഞ്ഞോട്ടെ, നീ വിശ്വസിക്കാതിരുന്നാ മതി എനിക്ക്. ഇതിനൊക്കെ കൂട്ടുന്നത് നിനക്ക് വേണ്ടിയാ. ഇനി വൈകിക്കില്ല, അച്ഛനറിയും മുമ്പ് നമ്മുടെ കല്യാണം നടത്തണം. മച്ചാനോടൊന്ന് സംസാരിക്കട്ടെ.
ബാലകൃഷ്ണ, ആ വണ്ടി ഒന്ന് കഴുകിയിട്.
എന്തോ? ഓ,
മച്ചാനെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ? ഒന്നും പറയണ്ട, ഈ പണിയൂടെ ഞാൻ ചെയ്യാം. എന്താടാ നോക്കിക്കുന്നത്? വണ്ടി അങ്ങോട്ട് കഴിയടാ. ലക്ഷ്മി ലക്ഷ്മി, ദാ അവിടെ അങ്ങോട്ട് കഴിയേ, നല്ലോണം കഴിയേ.
മച്ചാനെ, ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടില്ലേ?
ഉണ്ട്,
ഇപ്പോ തിരിച്ച് എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം.
ചെയ്യാം.
ചെന്താമരയുടെ കാര്യം അച്ഛനോട് പറയാൻ എനിക്കൊരു വഴി പറഞ്ഞു തരണം.
ദേ ഈ വഴി നേരെ പോയാ പെരുവഴിയെത്തും. ഈ സഹായം ഒഴിച്ച് വേറെ എന്തു വേണമെങ്കിലും എന്നോട് ചോദിച്ചു.
അത് ശരി, ഇപ്പൊ കാല് മാറണല്ലേ? ഒരു കാര്യം ചെയ്യാം, എല്ലാം തുറന്നു പറയാം.
അതറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛന്റെ പ്രതികരണം എന്തായിരിക്കും നീ ആലോചിച്ചിട്ടുണ്ടോ?
ഉണ്ട്, അച്ഛന്റെ അല്ല ലക്ഷ്മിയുടെ. ഇനിയും നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യം ലക്ഷ്മിയോട് തുറന്നു പറയും.
അയ്യേ, മണ്ടത്തരം കാണിക്കാതെ.
പിന്നെ എന്താ ചെയ്യാ
ചെയ്യാം. എടാ, അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ നിന്റെ കല്യാണം കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നീ ആരെ കെട്ടിയാലും ഒരു കുഴപ്പമില്ല.
എന്ന് പറഞ്ഞ
രഹസ്യമായിട്ട് കല്യാണം കഴിച്ച് ചെന്താമരെ ഈ വീട്ടിലോട്ട് കയറ്റണം, എന്റെ ഭാര്യയായിട്ട്.
എങ്ങനെ പിടിക്കോ?
ഏയ്, ഞാൻ അത്രക്കാരനല്ല.
അതല്ല അച്ഛൻ
നിന്റെ അച്ഛൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണോ?
തമാശ കളിക്കരുത്. അച്ഛനെ കള്ളക്കളി കണ്ടുപിടിക്കുമെന്ന്.
പിടികൊടുക്കാൻ നോക്കാം. പിന്നെ പിടിച്ചാൽ തന്നെ ലക്ഷ്മിയെ മരുമകളായി സ്വീകരിക്കാൻ മനസ്സ് കാണിച്ച നിന്റെ അച്ഛൻ ചെന്താമരെ അംഗീകരിച്ചോളാം. ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാടാ. മുന്നിലിരുത്തിക്കൊണ്ട് പറയല്ല, ഉണ്ണികൃഷ്ണൻ നല്ലവനാ, ചെന്താമരെ പൊന്നുപോലെ നോക്കിക്കൊള്ളു.
ഈ കാശുകാരുമായിട്ടുള്ള ബന്ധമൊന്നും ശരിയാകത്തില്ല.
ഇത്രയും കാശുള്ള ഒരു ചെക്കൻ ചെന്താമരെ കല്യാണം കഴിക്കുന്നെന്ന് പറയുന്നതിന് നമുക്കൊരു വിലയില്ലേ?
എന്നാലും മഹാദേവൻ മുതലാളി,
പുള്ളിക്ക് ഇതെല്ലാം അറിയാമെന്ന്. ചമ്മല് കാരണം കല്യാണത്തിന് ഇങ്ങോട്ട് വരികയോ സംസാരിക്കുകയോ ഇല്ല. എല്ലാം എന്നെ ഏൽപ്പിച്ചിരിക്കല്ലേ. കല്യാണം കഴിഞ്ഞ് കുട്ടിയും കൂട്ടി അങ്ങോട്ട് ചെന്നാൽ അവര് സ്വീകരിച്ചോളും. ഉം എല്ലാം ചെന്താമരയുടെ ഭാഗ്യം.
എന്നാലും
ഒരെന്നാലും ഇല്ല, ഇതങ്ങോട്ട് ഉറപ്പിച്ചു.
മച്ചാൻ പറഞ്ഞാ ഞങ്ങൾ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ.
എങ്കിൽ ഈ വീട്ടിന്റെ മുമ്പിൽ വെച്ച് ഈ കല്യാണം അടിപൊളിയായിട്ടങ്ങ് നടത്തും.
ഏയ് ലിസ്റ്റ് പോடுறா. அந்த ஆளு சொல்லும்போது கூட சொல்றது ரெண்டு.
ആള് ചൊല്ലുമ്പോ കൂടെ ചൊല്ലെന്ന് വെച്ചാ
മൈക്ക് മൈക്ക്
அந்த വാഴപ്പിണ്ടി ലൈറ്റ് എട്ട്.
ട്യൂബ് ലൈറ്റ്,
ആ അப்புறம் அந்த மின்னா மின்னி லைட் இல்லையா, അത് രണ്ട് ഡജൻ പോട്.
എന്തോ
ഈ കത്തിയെ അണയം ചെയ്യുന്ന സ്റ്റീരിയൽ ലൈറ്റ്.
ആ ഇതൊക്കെ ഉപയോഗിച്ചുള്ള കല്യാണം ഈ ചേരിയിൽ ആദ്യ.
ഷോ, നീ ഭാഗ്യവാനാടാ ഉണ്ണികൃഷ്ണ. ഇവിടെ നിൽക്കുക. എടാ, ഇന്ന് നിന്റെ കല്യാണമാ, നമുക്ക് പോവണ്ടേ?
അച്ഛന്റെ അനുഗ്രഹം വാങ്ങാതെ ഞാൻ വരില്ല.
എങ്കിലൊരു കാര്യം ചെയ്, കുറച്ച് വെറ്റിലയും പാക്കുമായിട്ട് എന്ന് എല്ലാ വിവരങ്ങളും തുറന്നു പറഞ്ഞ് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വാ. അല്ല പിന്നെ
കല്യാണം അച്ഛനറിയണ്ട, പക്ഷെ അനുഗ്രഹം വാങ്ങണ്ടേ, അല്ലെങ്കിൽ എനിക്ക് ശാപം കിട്ടും.
എടാ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, വാ.
എങ്ങനെ?
നീ ആദ്യം വാ. ചെല്ലേ ചെല്ലടാ.
ഏ എന്താ ഇത്? എന്തു പറ്റിയടാ?
പെട്ടെന്ന്
എന്താ രണ്ടുപേർക്കൊരു പരുങ്ങല്?
അച്ഛാ, ഇന്നവന്റെ കല്യാണ.
ഏ കല്യാണമോ? ഒന്നുമല്ലേ ഇത്രയും സ്വാതന്ത്ര്യവും എന്റെ മകന്റെ കൂട്ടുകാരനെന്ന അംഗീകാരവും ഞാൻ നിനക്ക് തന്നിട്ടും നീ എന്താ എന്നോട് പറയാഞ്ഞേ? എന്നെ എന്താ ക്ഷണിക്കാഞ്ഞേ? ഏ
ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ. സാറൊക്കെ ഞങ്ങളുടെ കല്യാണത്തിന്, അതും ചേരിയില്, അവിടെ ഒന്നും സാറിന് വരാൻ പറ്റിയ സ്ഥലങ്ങളല്ല.
ആ, നന്നായിരിക്കട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ.
രക്ഷപ്പെട്ടു.
ഇല്ല, എത്ര ദിവസമായടാ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്? നീ ഇതുവരെ ഇവിടെ ഒന്ന് പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ? അവൾക്കും കല്യാണത്തിന് വരണമെന്നുണ്ട്.
അയ്യോ, ഇനി ഒരുങ്ങി വരുമ്പോഴേക്കും ഒരുപാട് സമയാവില്ലേ?
ഞാൻ ഒരുങ്ങി തന്നെയാ നിൽക്കുന്നത്.
എന്നാ പിന്നെ വന്നോട്ടെ അല്ലേ?
ആ.